അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ നല്ല കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. Forensicscience, അതായത് കുറ്റാന്വേഷണത്തിൻ്റെ പുതിയ വഴികൾ. നമ്മൾ ത്രില്ലർ സിനിമകളെല്ലാം കാണുമ്പോൾ അതിൽ ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങാണ് Forensic വിദഗ്ധർ വരിക എന്നുള്ളത്. നേരിട്ടല്ലാതെ നമ്മൾ പല സിനിമകളിലും മറ്റും കണ്ടിട്ടുള്ള ഒരു തീമുണ്ട്. നാളുകൾ പഴക്കമുള്ള ദ്രവിച്ചു തുടങ്ങിയ ഒരു അസ്ഥികൂടം വിജനമായ ഒരു സ്ഥലത്ത് കണ്ടെത്തുന്നു. അതാരുടെ തലയോട്ടിയാണ് എന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ മരിച്ചയാൾ കൊല്ലപ്പെട്ടതാണോ അല്ലെങ്കിൽ സ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഇവിടെയാണ് ഫോറൻസിക്കിൻ്റെ പ്രസക്തി. ഏതു തരത്തിലുള്ള കൊലപാതകങ്ങളിലും അസ്വാഭാവിക മരണങ്ങളിലും Forensic വിദഗ്ധന്മാരാണ് പോലീസിനെ സഹായിക്കുന്നത്. അനന്ത സാധ്യതകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കുറ്റകൃത്യം അതിവിദഗ്ധമായി ഒളിപ്പിച്ചുവെന്ന് കരുതുന്ന കുറ്റവാളികൾക്ക് പോലും ശാസ്ത്രീയ അന്വേഷണത്തിൽ കുടുങ്ങേണ്ടി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ, ഏകദേശം വർഷം നോക്കിക്കഴിഞ്ഞാൽ 1935 സ്കോട്ട്ലൻഡിലെ ഒരു ഗ്രാമപ്രദേശം, ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശം, സായാഹ്ന സവാരിക്കിറങ്ങിയ സൂസൻ ജോൺസൺ എന്ന ഒരു സ്ത്രീയുടെ കണ്ണിൽപ്പെട്ട ഒരു പൊതിക്കെട്ട് അന്ന് പോലീസുകാർക്ക് നൽകിയത് ഒരു വലിയ പണി തന്നെയായിരുന്നു. എന്താണെന്നല്ല, അരുവിയിലൂടെ ഒഴുകി വന്ന ആ പൊതിക്കെട്ടിൽ പുറത്തേക്ക് നീണ്ടു കാണുന്ന വിധത്തിൽ ഒരു മനുഷ്യൻ്റെ കൈ ഉണ്ടായിരുന്നു. അവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് എത്തിയ പോലീസിനെ നദിയിൽ നിന്ന് 2 തലയോട്ടികളും 4 പൊതിക്കെട്ടുകളും കൂടി ലഭിച്ചു. ബെഡ്ഷീറ്റിലും പത്രക്കടലാസിലും പൊതിഞ്ഞതായിരുന്നു ആ ശരീരഭാഗങ്ങൾ. ആഗസ്റ്റ് 6-ലെയും 31-ലെയും ഡെയിലി ഹെറാൾഡ്, സെപ്റ്റംബർ 15-ാം തീയതിയിലെ സൺഡേ ഗ്രാഫിക്, തീയതി വായിക്കാൻ സാധിക്കാത്ത സൺഡേ ക്രോണിക്കൽ എന്നിവയായിരുന്നു ആ പൊതിഞ്ഞു കെട്ടിവന്ന പത്രങ്ങൾ. ശരീരഭാഗങ്ങൾ എഡിൻബർഗ് സർവകലാശാലയിലെ അനാട്ടമി വിഭാഗത്തിലേക്ക് പോലീസ് അയച്ചു. 70 പീസുകളുള്ള ഒരു ജിഗ്സോ പസിൽ പോലെ ആയിരുന്നു ആ ജീർണിച്ച മനുഷ്യ ശരീരഭാഗങ്ങൾ. Forensic വിദഗ്ധനായ professor John Glaister, doctor Gilbert Miller എന്നിവർ ആണ് വിശദമായ പരിശോധന നടത്തിയത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയത് ജെയിംസ് കൂപ്പറും സിഡ്നി സ്മിത്തും ആയിരുന്നു. ആ മൃതദേഹങ്ങൾ 2 സ്ത്രീകളുടേതാണെന്ന് അവർ പരിശോധനയിലൂടെ കണ്ടെത്തി. രണ്ടുപേരും തമ്മിൽ 6 ഇഞ്ചിൻ്റെ ഉയരവ്യത്യാസം ഉണ്ടെന്നും അവർ കണ്ടെത്തി. ശരീരഭാഗങ്ങൾ മുറിച്ച രീതിയിൽ നിന്നും അവർക്ക് കൊലയാളി ഒരു അനാട്ടമി വിദഗ്ധൻ ആയിരിക്കും എന്ന അനുമാനത്തിൽ അവരെത്തിച്ചേർന്നു. മിക്കവാറും അത് ഒരു ഡോക്ടർ തന്നെയായിരിക്കും എന്നും അവർ ഉറപ്പിച്ചു. തിരിച്ചറിയാതിരിക്കാനായി മുഖത്തെ തൊലി കൂടാതെ കണ്ണുകൾ, ചെവി എന്നിവ മുറിച്ചു മാറ്റിയിരുന്നു മൃതശരീരത്തിൻ്റെ. വിരലടയാളം ലഭിക്കാതിരിക്കാനായി കുറ്റകൃത്യം ചെയ്ത ആൾ മൃതശരീരത്തിൻ്റെ വിരലുകളുടെ അറ്റവും മുറിച്ചു മാറ്റിയിരുന്നു. പല്ലുകൾ പരിശോധിച്ച് കണ്ടെത്താതിരിക്കാനായി പല്ലുകളും പറിച്ചെടുത്തിരുന്നു. എങ്കിലും തലയിൽ നിന്നും കുറച്ച് തലമുടി ലഭിക്കുന്നുണ്ടായിരുന്നു. നദിയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും മുറിച്ചു മാറ്റപ്പെട്ട വിരലുകളുടെ അഗ്രഭാഗം ലഭിച്ചു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അതിൽ നിന്നും വിരലടയാളം കണ്ടുപിടിക്കാൻ ഗ്ലൈസർക്കായി. തലയോട്ടിയിലെ സ്യൂച്ചർ, കയ്യിലേക്കും കാലുകളിലേക്കും നീളുന്ന പല്ലുകൾ, പല്ലിൻ്റെ റൂട്ട് എന്നിവയുടെ പരിശോധനയിൽ നിന്നും മരിച്ചവരുടെ പ്രായം അവർ കണക്കാക്കി. അവയിൽ പലതിൻ്റെയും എക്സ്റേ പരിശോധന പ്രായം കണക്കാക്കുന്നതിന് വളരെയധികം സഹായകമായി. ഈ പരിശോധനകളിൽ നിന്നും മരിച്ചവരിൽ ഒരാൾ 20 വയസ്സുള്ള യുവതിയാണെന്നും രണ്ടാമത്തെയാൾ ഒരു മധ്യവയസ്കയാണ് എന്നുമായിരുന്നു അവരുടെ കണ്ടെത്തൽ. മരണകാരണം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടേ ഉണ്ടായില്ല. ഒരാളുടെ ശരീരത്തിൽ വാരിയെല്ലുകൾക്ക് ഒടിവും നെഞ്ചിൽ കുത്തേറ്റ മുറിവും ഉണ്ടായിരുന്നു. കൂടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ചതവുകളും കഴുത്തിൽ ഗുരുതരമായ പരിക്കുകളും. രണ്ടാമത്തെ ആളുടെ ശരീരത്തിൽ ചതവുകളും മറ്റും ധാരാളം കാണപ്പെട്ടു. ശരീരഭാഗങ്ങൾ പൊതിഞ്ഞിരുന്ന സൺഡേ ഗ്രാഫിക് പത്രം ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. ലങ്കാസ്റ്റർ ഭാഗത്ത് മാത്രം വിതരണം ചെയ്തിരുന്ന ഒന്ന്. ആ ഭാഗത്തുണ്ടായിരുന്ന ഒരു പാഴ്സി ഡോക്ടറിൽ സംശയം ചെന്നു നിന്നു അപ്പോൾ പോലീസിന്. ഡോക്ടർ മുക്ത്യാർ ഹക്കീം റക്ഷൻ എന്ന ചുരുക്കപ്പേരിലാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. ശരീരഭാഗങ്ങൾ ലഭിക്കുന്നതിന് 5 ദിവസം മുമ്പ് ഡോക്ടറുടെ ഒരു പരാതി ലങ്കാസ്റ്റർ പോലീസിന് ലഭിച്ചിരുന്നു. തൻ്റെ ഭാര്യയെയും വീട്ടുജോലിക്കാരെയും കാണാനില്ല എന്നതായിരുന്നു പരാതി. വീട്ടുജോലിക്കാരി തുണി അലക്കുകാരനാൽ ഗർഭിണിയാക്കപ്പെട്ടു എന്നും അബോർഷനായി അവർ രണ്ടുപേരും പണം മോഷ്ടിച്ചു കടന്നു എന്നുമായിരുന്നു ആരോപണം. ശരീരഭാഗത്തോടൊപ്പം കിട്ടിയ ബ്ലൗസ് വീട്ടുജോലിക്കാരുടെ ബന്ധുക്കളെ കാണിച്ചപ്പോൾ അവർ തിരിച്ചറിയുകയും ചെയ്തു. ഡോക്ടറുടെ വീട് വൃത്തിയാക്കുന്ന ആളെ പോലീസ് ചോദ്യം ചെയ്തു. സെപ്റ്റംബർ 15-ന് ജോലിക്ക് വരണ്ട എന്ന് ഡോക്ടർ അവരോട് പറഞ്ഞിരുന്നതിനായി ആ ജോലിക്കാരി മൊഴി രേഖപ്പെടുത്തി. 16-ാം തീയതി ജോലിക്കെത്തിയപ്പോൾ ഡോക്ടറുടെ വീട് ആകെ അലങ്കോലപ്പെട്ട് കാണപ്പെട്ടിരുന്നു എന്നും ബാത്റൂമിൽ മഞ്ഞക്കറ പിടിച്ചിരുന്നു എന്നും മുറ്റത്ത് എന്തോ കത്തിച്ച ഒരു കൂന കാണപ്പെട്ടു എന്നും അവർ പോലീസിനോട് പറഞ്ഞു. അയൽക്കാരിൽ ഒരാളും ഡോക്ടർക്കെതിരായി മൊഴി കൊടുത്തു. ഒക്ടോബർ 12-ന് ഡോക്ടർ ബക്രക്ഷൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു.
റക്സ്റ്റണ് സംശയരോഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വിശ്വാസമില്ലായിരുന്നു. ഭാര്യയും വീട്ടുജോലിക്കാരിയും കൂടി രണ്ടാഴ്ച മുമ്പ് കൂട്ടുകാരെ കാണാൻ പോയിരുന്നു. ഇതിൻ്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇതിനൊടുവിൽ കഴുത്തു ഞെരിച്ചും നെഞ്ചിൽ കത്തികൊണ്ട് കുത്തിയും ഭാര്യയെ അദ്ദേഹം കൊലപ്പെടുത്തി. ഇത് കണ്ടുകൊണ്ടുവന്ന വീട്ടുജോലിക്കാരെയും മർദ്ദിച്ചു കൊലപ്പെടുത്തി. കൊലയ്ക്ക് ശേഷം ശരീരം പല ഭാഗങ്ങളായി മുറിച്ച് മൈലുകൾ അകലെയുള്ള നദിയിലൊഴുക്കി. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ ഭാര്യയുടെയും വീട്ടുജോലിക്കാരിയുടേതുമല്ല എന്നായിരുന്നു ഡോക്ടർ റക്സ്റ്റൺ വാദിച്ചത്. എന്നാൽ ഫോറൻസിക് മെഡിസിൻ വിദഗ്ധരുടെ മൊഴികൾ അദ്ദേഹത്തിന് എതിരായിരുന്നു. Professor Gladstone, doctor Sidney Smith, doctor Miller എന്നിവർ ശരീരഭാഗങ്ങൾ ആരുടേതാണെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിരുന്നു. കോടതി റക്സ്റ്റണ് വധശിക്ഷ വിധിച്ചു. 1936 മെയ് 12-ന് റക്സ്റ്റൺ തൂക്കിലേറ്റപ്പെട്ടു. കുറ്റാന്വേഷണ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കേസാണിത്. ഈ കഥ ഇവിടെ പറയാൻ കാരണം സൂപ്പർ ഇമ്പോസിഷൻ ടെക്നിക്ക് എന്ന സാങ്കേതിക വിദ്യ ചരിത്രത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് ഈ കേസിലാണ്. അതായത് യഥാർത്ഥ വലിപ്പമുള്ള തലയോട്ടിയുടെ ചിത്രവും മരണപ്പെട്ട വ്യക്തിയുടെ ജീവനുള്ളപ്പോൾ എടുത്ത യഥാർത്ഥ വലിപ്പമുള്ള മുഖത്തിൻ്റെ ചിത്രവും തമ്മിൽ താരതമ്യം ചെയ്യുന്നു. എന്നിട്ട് ഇവയെ തമ്മിൽ മെർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെവിയുടെ കർണപുടം, കുട, താടിയെല്ല്, പല്ലുകളുടെ നിര, കവിളെല്ലുകളുടെ സ്ഥാനം, മുഖത്തിൻ്റെ ഷേപ്പ് തുടങ്ങിയവ അനലൈസ് ചെയ്യുന്നു. അതായത് കണ്ണുകൾ ഓർബിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വരണം, പുരികങ്ങൾ ഓർബിറ്റിൻ്റെ മാർജിന് മുകളിൽ തന്നെയായിരിക്കണം. അങ്ങനെ ഓരോന്നും താരതമ്യം ചെയ്യുന്നു. ജീവനുള്ളപ്പോൾ എടുത്ത ഫോട്ടോ വലുതാക്കുമ്പോൾ ഉണ്ടാകുന്ന എററും ഫോട്ടോഗ്രാഫുകൾ തമ്മിൽ ഉണ്ടാകുന്ന അലൈൻമെൻറ്റ് എററും സ്കൾ ഫോട്ടോ സൂപ്പർ ഇമ്പോസിഷൻ സാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. വീഡിയോ സൂപ്പർ ഇമ്പോസിഷൻ കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാം. തലയോട്ടിയുടെ വീഡിയോയും മരണത്തിന് മുമ്പുള്ള ഫോട്ടോഗ്രാഫിൻ്റെ വീഡിയോയും തമ്മിൽ സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നു. ഇതുകൂടാതെ കമ്പ്യൂട്ടർ സഹായത്തോടെയുള്ള സൂപ്പർ ഇമ്പോസിഷൻ ടെക്നിക്കും നിലവിലുണ്ട്. എന്നാൽ ഇന്ന് ഈ രണ്ട് ടെക്നിക്കുകളും അപ്രസക്തമാണ് എന്ന് തന്നെ പറയാം. DNA finger പ്രിന്റിലൂടെ 100% ഉറപ്പിച്ച് ഐഡന്റിറ്റി കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ് ഇന്ന്. ഐഡന്റിറ്റിക്കൽ ട്വിൻസ് ആണെങ്കിൽ മാത്രമേ 100% ഉറപ്പ് ഇല്ലാതാവുകയുള്ളൂ. ഇതിനായി വേണ്ടത് മരിച്ചയാളുടെ ശരീരഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന DNAയും സംശയിക്കുന്ന ആളുടെ ബന്ധുക്കളുടെ രക്തവും മാത്രം. അവിടെ നിന്ന് ശാസ്ത്രം വീണ്ടും വികസിച്ചിരുന്നു. താരതമ്യം ചെയ്യാൻ സംശയിക്കേണ്ട ആളില്ലെങ്കിൽ പോലും തലയോട്ടിയിൽ നിന്നും മുഖത്തിൻ്റെ രൂപം മെനഞ്ഞെടുക്കുന്ന സാങ്കേതികവിദ്യ.
അതായത് sculptural reconstruction, computerised facial reconstruction തുടങ്ങിയവയാണ് ഈ സാങ്കേതിക വിദ്യകൾ. മുഖത്തിൻ്റെ ത്രിമാന ചിത്രങ്ങൾ കമ്പ്യൂട്ടർ സഹായത്തോടെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഫേസ് റാപ്പിംഗ് സോഫ്റ്റ്വെയറുകൾ വരെ ഇന്ന് നിലവിലുണ്ട്. തലയോട്ടിയുടെ മുൻവശത്ത് മാംസപേശികൾ പ്രൊജക്റ്റ് ചെയ്ത് മുഖത്തിൻ്റെ ഏകദേശ രൂപം പുനഃസൃഷ്ടിക്കുന്നു. സയൻസിൻ്റെ വളർച്ചയോടൊപ്പം കുറ്റാന്വേഷണത്തിൻ്റെ ഈ വിഭാഗവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം അതിവേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.